മലപ്പുറം കരുവാരക്കുണ്ടിൽ പതിനാലുകാരുടെ മരണത്തിൽ പതിനാറുകാരൻ പോലീസ് കസ്റ്റഡിയിൽ. പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതായി പതിനാറുകാരൻ മൊഴി നൽകിയിട്ടുണ്ട്. പാണ്ടിക്കാട് തൊടികപ്പലം റെയിൽവേ ട്രാക്കിന് സമീപമാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. സംഭവ സ്ഥലത്ത് നിന്ന് ഗോകുൽ കെ വേണുഗോപാൽ ചേർന്നു. ഗോകുൽ, അങ്ങേയറ്റം നടുക്കുന്ന ഒരു ക്രൂരതയുടെ വാർത്തയാണ് വരുന്നത്. ഈ പറയുന്ന പെൺകുട്ടിയെ ഇന്നലെ മുതൽ കാണാനില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കാണാനില്ല എന്ന പരാതി നടത്തിയ അന്വേഷണത്തിലാണോ ഈ മൃതദേഹം കണ്ടെത്തുന്നത്? ഏറ്റവും ഒടുക്കം നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ അതെന്തൊക്കെയാണ് ഗോകുൽ?
തീർച്ചയായും സുഹൈൽ, ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോട് കൂടിയിട്ടാണ് കരുവാരക്കുണ്ട് സ്വദേശിനിയായിട്ടുള്ള കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന പതിനാല് വയസ്സുകാരിയെ കാണാനില്ല എന്നൊരു പരാതി കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ ലഭിക്കുന്നത്. കുട്ടി രാവിലെ സ്കൂളിലേക്ക് പോയതായിരുന്നു. വൈകിട്ട് വീട്ടിലെത്തേണ്ട സമയം കഴിഞ്ഞതിന് ശേഷവും അവിടെ എത്താത്തതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു പരാതി കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ കുട്ടിയുടെ ബന്ധുക്കൾ കൊടുക്കുന്നത്. പിന്നീട് പോലീസും നാട്ടുകാരും ഒക്കെ ചേർന്ന് വലിയ രീതിയിലുള്ള പരിശോധന പല ഭാഗങ്ങളിലും നടത്തിയെങ്കിലും പെൺകുട്ടിയെ കണ്ടെത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രാവിലെ സ്കൂളിനടുത്തുള്ള സമീപത്തുള്ള ഗേറ്റിനടുത്തേക്ക് പെൺകുട്ടി എത്തുന്നതായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പെൺകുട്ടിയെ സ്കൂളിലേക്ക് എത്താത്തൊരു സാഹചര്യമുണ്ടായി. അതിനെ തുടർന്ന് നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ അതേ സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടിയുടെ പരിച ആൺ സുഹൃത്തായിട്ടുള്ള ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിയെയും കാണാനില്ലാത്തതായിട്ടുള്ള വിവരം ലഭിച്ചു. അതിനെ സംബന്ധിച്ച പരാതിയൊന്നും ഉണ്ടായിരുന്നില്ല. കാണാനില്ലാത്ത പരാതി പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചത് ഈ പതിനാലുകാരിയെ കാണാനില്ല എന്നത് മാത്രമായിരുന്നു. അതിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കുന്ന സമയത്താണ് നേരത്തെ തന്നെ പെൺകുട്ടിയുമായി സൗഹൃദത്തിലുള്ള പതിനാറ് വയസ്സുകാരനെ കാണാനില്ല എന്നൊരു വിവരം പോലീസിന് ലഭിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് സി സി ടി വികളൊക്കെ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയെങ്കിലും ഒരു വിവരവും ലഭിക്കാത്ത ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഏറെ നേരത്തെ പരിശോധനയ്ക്കൊടുവിലാണ് ഈ ആൺകുട്ടിയും പെൺകുട്ടിയും ഒക്കെ ഒരുമിച്ച് പല ഭാഗങ്ങളിൽ നടന്നു പോകുന്നതായിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭിക്കുകയും അത് കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണം നടത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. പിന്നീട് ഏറെ നേരത്തെ പരിശോധനയ്ക്കൊടുവിൽ ഈ ഭാഗങ്ങളിലേക്ക് പോകുന്നതായിട്ടുള്ള വിവരം പോലീസിനായിട്ടാണ് സൂചന. ഏതായാലും നമ്മുടെ കൂടെ ഇവിടെ ആൾ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സംഭവം നടന്നതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ഇന്നലെ വൈകുന്നേരം ഒരു ഒമ്പത് മണിയോടുകൂടി തൊടിയപ്പലം റെയിൽവേ സ്റ്റേഷനിൽ ഒരു മുന്നൂറ് മീറ്റർ അകലെയുള്ള വീട്ടിൽ ഈ പ്രതിയാണെന്ന് പറയുന്ന ഈ പയ്യൻ വന്നിരുന്നു. വന്ന് വെള്ളം ചോദിച്ച് വെള്ളം കൊടുത്തു. അപ്പോൾ എവിടുന്നാ വരുന്നതെന്ന് അന്വേഷിച്ചപ്പോൾ അവൻ പിന്നെ കടയിൽ ജോലി ചെയ്യുന്നതാണ്, വഴി തെറ്റി വന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അവിടെയുള്ള വീട്ടിൽ നിന്ന് പിന്നെ ഫോൺ വാങ്ങി അവൻ്റെ വീട്ടിലേക്ക് വിളിച്ചു.
ഇയാളുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല എന്നാൽ അവർ ചോദിച്ചിരുന്നു, അറിയോ?
അല്ല, അയാളെ കയ്യിലുണ്ടോയെന്നുള്ളത് അറിയില്ല, ഫോൺ ഉണ്ടായിരുന്നോ എന്നുള്ളത് അറിയില്ല. അവിടുന്ന് ഫോൺ വാങ്ങി അവൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. വിളിച്ചിട്ട് പിന്നെ ഇവർ തിരിച്ച് വിളിച്ചപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത്രയുള്ള വിവരം അറിയുള്ളൂ. പിന്നെ ഇന്ന് രാവിലെ പിന്നെ ഈ ആളേറ്റ് പോലീസ് റെയിലിന് തൊടിയപ്പലം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് പിന്നെ ഒരു നാലഞ്ച് പോലീസുകാർ ഇവനെ കൊണ്ടുവരുന്നത് കണ്ടു. റെയിലിന് നേരെ ഏകദേശം രണ്ട് കിലോമീറ്റർ പുറത്ത് വന്ന് ഇവൻ സ്ഥലം കാണിച്ചു കൊടുത്തു. അതുണ്ടായത്.
പോലീസ് ഈ വീട്ടുകാരെ ബന്ധപ്പെട്ടു, അതായത് ഇവൻ വെള്ളം കുടിക്കാൻ ഒരു വീട്ടിലേക്ക് വന്നു എന്ന് പറഞ്ഞല്ലോ, അതിലേക്ക് കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷൻ വരിക.
അവർ പോലീസ് വന്ന് അന്വേഷിച്ചപ്പോഴാണ് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ വീട്ടിലൊരാൾ വന്നു എന്നുള്ളത് അറിഞ്ഞത്. പിന്നെ നാട്ടുകാരൊക്കെ കൂടി രാത്രി തെരച്ചിൽ നടത്തി, പക്ഷെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ഇന്നലെയും പോലീസ് ഈ ഭാഗങ്ങളൊക്കെ പരിശോധന നടത്തിയിരുന്നു.
ആ ഉണ്ടായിരുന്നു, രാത്രി ഉണ്ടായിരുന്നു.
ഇവൻ എന്തു പറഞ്ഞിട്ടാണ് ആ വീട്ടിലേക്ക് കയറി വന്നത്? അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ?
അല്ല, അവൻ കടയിൽ നിൽക്കുന്ന ആളാണ്, അങ്ങനെ വഴി തെറ്റി വന്നതാണെന്നാണ് പറഞ്ഞത്. ഒന്ന് വെള്ളം ചോദിച്ചു, വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്ത് പിന്നെ അവിടെ വീട്ടിൽ നിന്ന് ഫോണെടുത്ത് വിളിച്ചിട്ട് അവൻ പോവുകയും ചെയ്തു.
എന്ത് വീട്ടിലേക്ക് എന്താണ് വിളിച്ച് സംസാരിക്കുന്നതിനെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ കേട്ടിരുന്നോ? അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ കേട്ടില്ല, അതറിയില്ല കറക്റ്റ്.
ഏകദേശം എത്ര സമയം കഴിഞ്ഞിട്ടായിരിക്കും ഇവൻ തിരിച്ചു വിളിച്ചിട്ടുണ്ടാവുക?
അതല്ല, അതൊരു പതിനൊന്ന് മണിക്ക് അവന് പിന്നെ വീട്ടിലെത്തിയെന്നാണ് പറഞ്ഞത് വീട്ടുകാർ.
ഇവരെ ഇവന്റെ പെരുമാറ്റ പരിഭ്രാന്തിയോ ദുരൂഹതയോ തോന്നിയിട്ടായിരിക്കും ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാനുള്ള സാധ്യത.
ആ, അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ പിന്നെ പന്നി മുന്നിക്ക് ചാടി എന്നൊക്കെയാണ് പറയണത്.
അതായത് വാഹനത്തിൽ ബൈക്കിലായിരുന്നു വന്ന്.
അല്ലല്ല, ബൈക്കിലല്ല, അവൻ വീട്ടിൽ വന്നിട്ട് പിന്നെ വെള്ളം ചോദിച്ചു, ചോദിച്ചിട്ട് അങ്ങനെ തന്നെ.
ട്രെയിനിന് പോകാനും വേണ്ടിങ്ങാണ്ട് ഓൻ്റെ കടയുടെ ഓൻ വർക്ക് ചെയ്യുന്ന ഷോപ്പത്തെ ആള് പിന്നെ അവിടെ റെയിൽവേ സ്റ്റേഷനിലാക്കി കൊടുത്തു എന്നാണ് അവിടെ ആ വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുള്ളത്.
എവിടെ വർക്ക് ചെയ്യുന്നു എന്നാ പറഞ്ഞത്?
വണ്ടൂർ എന്തോ ഒരു ഇലക്ട്രിക്കിൻ്റെ ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്.
റെയിൽവേ ട്രാക്കിലാക്കി കൊടുത്തു.
അല്ല, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ആക്കി കൊടുത്തു. പിന്നെ അപ്പോൾ പിന്നെ അവിടെ റെയിൽവേ റെയിൽവേ സ്റ്റേഷൻ ടിക്കറ്റ് കൊടുക്കുന്ന ആളോട് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ അവർ മുമ്പ് പത്ത് രൂപ കൊടുത്തിട്ടുണ്ട് അവന്. അപ്പോൾ അതിനുശേഷം അവന് ഈ പോലീസിനെ കണ്ടപ്പോൾ അവിടുന്ന് ഓടിക്കളയാണ് ചെയ്തത്. പിന്നെ
അതായത് ആ ഭാഗത്ത് ഇന്നലെ പോലീസിന്റെ പരിശോധന ഉണ്ടായിരുന്നു.
അതെ അതെ ഇന്നലെ ഒരു എട്ടര ഒമ്പത് മണി വരെ പോലീസ് അവിടെ ഉണ്ടായിരുന്നു, ആ പരിസരത്തുണ്ടായിരുന്നു. ആ സമയത്താണ് അവൻ അവനവിടെ ഉണ്ടായിരുന്നു. പിന്നെ പോലീസിനെ കണ്ടപ്പോൾ അവന് അവിടെ ഓടുക ചെയ്തത്.
ഈ വെള്ളം കുടിച്ചതിന് ശേഷം ഇവൻ തന്നാലെ വണ്ടിയിലാണ്.
അല്ല, പിന്നെ പോലീസിനെ കണ്ട ശേഷം അവന് പിന്നെ ഈ വീട് നിൽക്കുന്ന ഭാഗത്തേക്ക് പോയി. പിന്നെ ഞങ്ങളാരും കണ്ടില്ല, വീട്ടുകാർ മാത്രമാണ് കണ്ടിട്ടുള്ളൂ.
എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ് ഇന്നലെ.
ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ അവിടെ സമയത്ത് ഉണ്ടായിരുന്നു, തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തുണ്ടായിരുന്നു.
അതായത് ഈ പെൺകുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസ് അന്വേഷിക്കുന്ന
അന്വേഷിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും പോലീസിന്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ പോയതിന് ശേഷമാണ് ഈ
ഗോകുൽ, ഒരു കാര്യം കൂടി ചോദിക്കാമോ? ഈ സി സി ടി വി നോക്കിയുള്ള ലീഡിൽ പോലീസ് അവിടെ എത്തുകയായിരുന്നു, അല്ലെങ്കിൽ മൃതദേഹം കണ്ടെത്തിയെന്ന വാർത്ത അറിഞ്ഞ് പോലീസ് എത്തുകയായിരുന്നു? ഏതാണ് എന്താണ് സംഭവിച്ചത് ആ കാര്യത്തിൽ?
വീട്ടിലോട്ട് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ആ വീട്ടുകാരെ തന്നെ എന്ത് ചെയ്തു, അവൻ വീട്ടിലെത്തിയോ എന്നുള്ള കാര്യങ്ങൾ അറിയാനും വേണ്ടിയിട്ട് അവൻ്റെ വീട്ടിലോട്ട് ഒന്നുകൂടി വിളിക്കുകയുണ്ടായി. അപ്പോൾ എത്തി, അവന് കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല, അവന് ചെറിയ പേടിയുള്ള കൂട്ടത്തിലാണെന്നൊക്കെയാണ് അവർ പറഞ്ഞത്.
നിങ്ങൾക്കാർക്കെങ്കിലും ഈ പറയുന്ന കുട്ടിയെ കണ്ട് പരിചയമുണ്ടോ നേരത്തെ?
ഇല്ല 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 ഇവിടെ അങ്ങനെ പരിചയമോ കാര്യങ്ങളൊന്നുമില്ല.
പോലീസ് എങ്ങനെയാണ് ഈ വീട്ടിലേക്ക് എത്തിയത്? സി സി ടി വി കേന്ദ്രീകരിച്ച്
Police C C T V കേന്ദ്രീകരിച്ചല്ല, പോലീസിനെ നമ്മൾ അറിയിക്കായിരുന്നു. കാരണം ഇവന്റെ നമ്പർ, ഇവൻ അവന്റെ വീട്ടിലോട്ട് വിളിച്ച നമ്പർ എന്ത് ചെയ്തു, ആ വീട്ടുകാരെ നമുക്ക് തന്നത് നമ്മൾ അപ്പം തന്നെ കരുവാരക്കുണ്ട് എസ് എച്ച് ഒ കൈമാറിയിരുന്നു.
പോലീസിന് നേരത്തെ ഒരു സംശയം ഉണ്ടായിട്ടുണ്ട്, ഇവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ട്.
പോലീസ് എന്താ വെച്ചാൽ ഈ കുട്ടിയുടെ ടവർ ലൊക്കേറ്റ് ചെയ്തുകൊണ്ടാണ് തൊടിയപ്പുലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. പോലീസ് അവിടെ എത്തുന്ന സമയത്ത് ഈ കുട്ടിയുടെ ഫോണ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പോലീസിനെ കണ്ടതിന് ശേഷം എന്ത് ചെയ്തു, അവിടെ ഒന്നും കാണുന്നില്ല. രണ്ടാമത് ചെക്ക് ചെയ്യുമ്പോൾ പോലീ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തോട്ട് മാറി എന്ന് പറഞ്ഞു.
ഏകദേശം എത്ര മണിക്കാണ് ഇത് ഇപ്പൊ ഈ കുട്ടിയുടെ ഫോൺ ഈ റെയിൽവേ റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് ട്രാക്ക് ചെയ്യുന്നത് പോലീസ് വരുന്നതും?
എട്ടര ഒമ്പത് മണി രാത്രി.
രാത്രിക്ക്. ഇവൻ ഈ വീട്ടിലേക്ക് പോകുന്നത് ഏകദേശം എത്ര മണിക്കായിരിക്കും?
അത് ഏകദേശം അതിൻ്റെ ഒരു പത്ത് ഒരു പത്ത് മിനിറ്റ് ദൂരത്തിനുള്ളതുള്ളൂ. അവന് ഓടുകയാണെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് എത്താനുള്ള ആ ഒരു ലെങ്തേ വരുന്നുള്ളൂ അവിടുന്ന്. പിന്നെ
റെയിൽവേ സ്റ്റേഷൻ തൊടിയപ്പുലം റെയിൽവേ സ്റ്റേഷനാണോ?
ആ തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷൻ.
അവിടെ സി സി ടി വികളൊക്കെ ഉണ്ടോ? അത്
ഇല്ല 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 അവിടെ സി സി ടി വി കാര്യങ്ങളൊന്നുമില്ല.
എങ്ങനെയാണ് ഈ നാടൊരു ഒരു വലിയ ടൗൺ ആണോ അല്ല ഷോപ്പുകളിലൊക്കെ സി സി ടി വി ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
നാട്ടിൻപുറമാണ്, സി സി ടി വിയും കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല.
ഇങ്ങോട്ടേക്ക് എത്തണമെങ്കിൽ ഈ പറയുന്ന ഇവർ രണ്ടുപേരും ഈ ഭാഗത്തേക്ക് എത്തണമെങ്കിൽ ട്രെയിനാണോ അല്ല ബസ്സിന് വന്നിറങ്ങിയാൽ ഈ ഭാഗത്തേക്ക്?
രണ്ട് ഭാഗത്തേക്കും പിന്നെ വാഹനങ്ങളെത്താനുള്ള ചെറുവഴികളുണ്ട്. പക്ഷേ റെയിൽവേ ട്രാക്കിന്റെ വാണിയമ്പലം ട്രാക്കിൻ പിന്നെ സ്റ്റേഷന്റെയും അതേപോലെ പിന്നെ തൊടികപ്പുലം സ്റ്റേഷന്റെ മധ്യത്തിലാണ് ഈ സ്ഥലം നിൽക്കുന്നത്. ഇവിടെ ഒരു വിജനമായ സ്ഥലമാണ്. അപ്പോൾ ഇപ്പൊ അവർ പിന്നെ ഈ പ്രതിനേറ്റ് വന്നത് ആ സ്റ്റേഷനിൽ തന്നെ ഈ വഴി നോക്കി റെയിൽവേ ട്രാക്കുകൾ വന്നിട്ടാണ് അവൻ കാണിച്ചു കൊടുത്തതാണ് ഈ സ്പോട്ട്. അല്ലെങ്കിൽ ഇവിടെ അറിയില്ല.
അതായത് അവൻ പോലീസിനോട് നടന്നു വന്നു എന്ന് പറയുന്നുണ്ട്.
പോലീസിന്റെ പിന്നെ തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് അവിടേക്ക് വന്നത് അവർക്കറിയാം. പോലീസും വന്ന് അന്വേഷിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ അവിടെ എത്തിച്ചിട്ട് അവിടുന്ന് ട്രാക്കിലൂടെ വന്നുകൊണ്ടാണ് ഇവിടെ കാണിച്ചു കൊടുത്തത്. ഇപ്പൊ ഈ ബോഡി കിടക്കുന്ന സ്ഥലം കാണിച്ചു കൊടുത്തത്.
ഇവരിപ്പോൾ കരുവാരക്കുണ്ടാണെന്നാണ് പറയുന്നത്. കരുവാരക്കുണ്ടിൽ നിന്ന് വരികയാണെങ്കിൽ റെയിൽ ട്രെയിനിന് കയറിയിട്ടായിരിക്കുമോ ഈ പറഞ്ഞ തൊടിയപ്പലത്തേക്കോ അല്ലെങ്കിൽ മറ്റൊരു റെയിൽവേ സ്റ്റേഷൻ?
തൂര് സ്റ്റേഷൻ ഉണ്ട്. കരുവാരക്കുണ്ട് നേരെ മഞ്ചേരി റൂട്ടിലുള്ള തൂര് സ്റ്റേഷനിൽ നിന്ന് വരാം. പിന്നെ കുറച്ചിങ്ങോട്ട് വന്നാൽ ഇതിന്റെ പിന്നെ കുട്ടിയുടെ അപ്പൊ മരിച്ച കുട്ടിയുടെ അമ്മന്റെ വീട് ഇതിന്റെ തൊട്ടടുത്ത് തൊടിയപ്പലത്തുനിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ദൂരമുള്ള സ്ഥലത്താണ്. അപ്പൊ കുട്ടി ഇന്നലെ അവിടെയാണെന്ന് പറഞ്ഞു കേട്ടു. എവിടെ? അമ്മയുടെ വീട്ടിലാണ്.
ഇന്നലെ വൈകുന്നേരം വരെ കുട്ടിയമ്മയുടെ വീട്ടിലുണ്ട്.
ഇന്നലെ ആവില്ല, മിനിഞ്ഞാന്നാവും. കാരണം ഇന്നലെ മുതൽ മിസ്സിംഗ് ആണല്ലോ, അങ്ങനെ കേട്ടത്.
ബസ്സിനാണ് വരുന്നതെങ്കിൽ, അതായത് കരുവാരക്കുണ്ടിൽ നിന്ന് ബസ്സിനാണ് വരുന്നതെങ്കിൽ ഇവർ ഏത് ഭാഗത്തായിരിക്കും ഇവിടെ ഇറങ്ങി അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കാൻ ഒരുപാട് ദൂരമുണ്ട്.
പൂങ്ങോട് പൂങ്ങോട് എന്ന് പറഞ്ഞ ഒരു പ്രദേശമുണ്ട്. അത് ഇവിടേക്ക് ഒന്നര കിലോമീറ്റർ ദൂരെ റെയിലിന്റെ കിഴക്ക് ഭാഗമാണ്, കാളികാവിന്റെ ഭാഗത്ത്. പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് വണ്ടൂരിന്റെ ഭാഗമാണ്. അപ്പൊ ഈ നമ്മൾ ഈ ബോഡി കിടക്കുന്ന ഭാഗം റെയിലിന്റെ പടിഞ്ഞാറ് ഭാഗമാണ്. ഇത് വണ്ടൂരുമായിട്ട് ബന്ധപ്പെട്ട ഭാഗമാണ്.
അവിടെ നിന്ന് നടന്നു വരികയാണെങ്കിൽ ഇവർ നടന്നു വരുന്നത് സ്പോട്ട് ചെയ്യാൻ സി സി ടി വികളോ അല്ലെങ്കിൽ ഷോപ്പുകളോ ഒരു ടൗൺ ഏരിയ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അത് ഈ പൂങ്ങോട് ചെറിയൊരു പിന്നെ അങ്ങാടിയാണ്, അവിടെ മാത്രമേ അതുള്ളൂ. ആ ഭാഗത്തു കൂടെ അല്ല വന്നത്, തൊടികപ്പുലം ഭാഗത്തു കൂടെ വന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പോലീസ് ആ വഴിക്ക് ട്രാക്ക് ചെയ്ത് പോകുന്നതും ഈ പ്രതിയും കൊണ്ട് ട്രാക്കിലൂടെ തന്നെ ഇങ്ങോട്ട് വന്നതും.
ഇന്നലെ ഈ പെൺകുട്ടിക്കായിട്ടുള്ള പരിശോധന പോലീസ് നടത്തുമ്പോൾ നിങ്ങൾ ആ സമയത്തുണ്ടായിരുന്നു. എത്ര സമയം വരെയൊക്കെ പരിശോധന നടത്തിയിരുന്നു പോലീസ്?
ഞങ്ങൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ സമയം വരെ ഏകദേശം അവിടെ പരിശോധന നടത്തിയിട്ടുണ്ട്. കാരണം തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷൻ്റെ നാല് ഭാഗങ്ങളിലൂടെയും പോലീസ്, ഓരോ പോലീസുകാരും കൂടുതലും നാട്ടുകാരും എല്ലാവരും ചേർന്നിട്ട് ഏകദേശം ആ ഭാഗങ്ങളെല്ലാം ഞങ്ങൾ പരിശോധിച്ചതാണ്.
അന്നേരം ഈ ഭാഗത്തേക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല.
ഭാഗം വന്നിട്ടില്ല. ഇത് റെയിൽവേ സ്റ്റേഷനായിട്ട് അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് വരുന്നുണ്ട്. അത്രയും ഡിസ്റ്റൻസ് വരുന്നതുകൊണ്ട് ഈ ഭാഗം നമ്മൾ കവർ ചെയ്തില്ല. പിന്നെ നമ്മളവിടെ പോലീസ് അപ്പോൾ ടവർ പരിശോധിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. കാരണം എന്താ വെച്ചാൽ തൂര് ഭാഗത്തോട്ടാണ്, ഇരുന്നൂറ് മീറ്റർ അപ്പുറം തൂര് ഭാഗത്തോട്ട് പോയതാണ്. പിന്നെ ഞങ്ങൾ ആ ഭാഗം കൂടുതൽ കേന്ദ്രീകരിച്ചു. അടുത്ത ഇരുന്നൂറ് മീറ്ററിൽ വീണ്ടും റേഞ്ച് കാണിച്ചു എന്ന് പറഞ്ഞു. പിന്നെ ഫോൺ,
ഈ റേഞ്ച് കാണിച്ചു എന്ന് പറയുന്ന സമയത്ത് ആ സ്ഥലത്ത് ആ സമയത്തെത്തുന്ന ട്രെയിൻ ഉണ്ടോ ഈ ഭാഗത്തുകൂടി?
പക്ഷെ ആ ട്രെയിനുകളൊന്നും ഇവിടെ നിർത്താത്ത ട്രെയിനുകളാണ് ആ സമയത്ത്.
ആ സമയത്ത് രണ്ട് ട്രെയിൻ, ഒന്ന് നിലമ്പൂരിലോട്ടും ഒന്ന് തുവ്വൂരിലോട്ടും ഉണ്ട്. പക്ഷേ ആ രണ്ട് ട്രെയിനും തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പില്ല.
എത്ര മണിക്കാണ് പോലീസ് ഈ പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയും നിങ്ങൾ പരിശോധന നടത്തുകയൊക്കെ ചെയ്തത്?
ഒരു എട്ടര മണി എട്ടര മണിക്ക് എത്തിയിട്ടുണ്ട്.
ആ സമയത്തിനോടനുബന്ധിച്ചാണ് അവിടെ ഈ ഇയാളുടെ ഫോൺ ട്രാക്ക് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
എട്ടര മണിക്ക് പോലീസ് എത്തുന്ന സമയത്ത് അവരെ പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് ഓടി കയറിയായിരുന്നു. കാരണം അപ്പം നമുക്ക് എന്താണ് സംഭവങ്ങളും കാര്യങ്ങളൊന്നും ഒന്നും അറിയില്ല. കാരണം എന്താ വെച്ചാൽ പിന്നീടാണ് അവർ നമ്മളോട് കാര്യങ്ങൾ പറയുന്നത്, തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷനിലാണ് അവൻ്റെ ടവർ ലൊക്കേഷൻ കാണിച്ചിട്ടുള്ളത് എന്നുള്ളത്. പിന്നെ ഞങ്ങളെല്ലാവരും എന്ത് ചെയ്തു, എല്ലാ ആളുകളും ചേർന്നിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട് ആ സമയത്ത് രാത്രി തന്നെ.
ഈ ഇയാളെയും കൊണ്ട് രാവിലെ, അതായത് കസ്റ്റഡിയിലുള്ള പ്രതിയുമായിട്ട് ആളുമായിട്ട് പോലീസ് ഇങ്ങോട്ടേക്ക് വന്നത് എത്ര മണിക്കായിരുന്നു രാവിലെ?
അത് കൃത്യമായിട്ട് അറിയാം എനിക്ക്, എനിക്കറിയില്ല അത്.
രാവിലെ ഏകദേശം എത്ര സമയമായിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക? കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിരുന്നല്ലോ.
ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തുന്നത് ഇന്ന് രാവിലെ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട്
തൊടികപ്പുലത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നടന്നു വരികയാണ് ഇത്.
റെയിൽ റെയിൽ വഴി നടന്നു വന്നു എന്നുള്ളതാണ്. പിന്നെ.
സുഹേൽ, എന്തായാലും വലിയൊരു ദുരൂഹത ഇതിലുണ്ട്. എങ്ങനെയാണ് ഇവരുടെ എത്തിപ്പെട്ടത് എന്നതിനെ സംബന്ധിച്ച കാര്യത്തിലൊരു വ്യക്തത ഉണ്ടാവേണ്ടതുണ്ട്. എന്തായാലും പോലീസ് കസ്റ്റഡിയിൽ ഈ പതിനാറുകാരനുണ്ട്. പെൺകുട്ടിയുടെ സുഹൃത്തായിട്ടുള്ള പതിനാറുകാരൻ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതായിട്ട് ഇയാൾ മൊഴി നൽകിയതായ സൂചനയെ നമുക്ക് ലഭിക്കുന്നു. പക്ഷേ എത്ര മണിക്കാണ് ഇവരിങ്ങോട്ടേക്ക് എത്തിപ്പെട്ടത് എന്നതിനെ സംബന്ധിച്ച കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. കാരണം ഇന്നലെ പെൺകുട്ടിയും ഇയാൾ ഈ സുഹൃത്തും സ്കൂളിൽ പോകേണ്ടതാണ്. അവിടെ സ്കൂളിൽ എത്തിയിട്ടില്ല. സ്കൂളിലേക്കുള്ള ഗേറ്റിന്റെ സമീപത്തുള്ള സി സി ടി വിയിലെ പരിധിയിൽ വരെ ഈ പെൺകുട്ടിയുടെ ദൃശ്യമുണ്ട് എന്നാണ് നമുക്ക് പോലീസുമായി ബന്ധപ്പെടുന്ന സമയത്ത് ലഭിക്കുന്ന സൂചന. അതോടൊപ്പം തന്നെ ഏകദേശം എട്ട് മണിയോട് കൂടിയിട്ട് ഈ ഭാഗത്ത്, അതായത് തൊടികപ്പലം, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ള സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അകലെയുള്ള തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷനിൽ പോലീസുകാരും നാട്ടുകാരുടെയും ഒക്കെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയിരുന്നു. അവിടെ പെൺകുട്ടിയുടെ മൊബൈൽ ഫോണിന്റെ സിഗ്നൽ ട്രാക്ക് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത് എന്ന് പോലീസ് പറയുന്നു, നാട്ടുകാരും പറയുന്നു. ഈ ഭാഗത്തേക്ക് അന്വേഷണം എത്തിയിരുന്നില്ല. തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുനിന്ന് ഏകദേശം കിലോമീറ്റർ അപ്പുറത്തുള്ള മറ്റൊരു വീട്ടിൽ ഈ പറയുന്ന പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ഈ പതിനാറുകാരൻ രാത്രി ഒൻപത് മണിയോട് കൂടിയിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി എത്തിയതായി.
ശരി ഗോകുൽ, നമ്മൾ കേൾക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലൊരു വല്ലാത്ത നടുക്കുന്നൊരു വാർത്തയാണ് വരുന്നത്. വെറും പ്ലസ് വണ്ണോ പ്ലസ് ടു വിദ്യാർത്ഥി മാത്രമാണ് നമ്മൾ പ്രതിയെന്ന് സംശയിക്കുന്ന ആ ആൺകുട്ടി അല്ലെങ്കിൽ ആ ആൺസുഹൃത്ത്. പക്ഷേ നുണ കൊണ്ടൊരു കൊട്ടാരമാണ്.